പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, പ്രോട്ടീൻ്റെ കുറവ് നികത്താനുള്ള എളുപ്പവഴി എന്താണെന്ന്, ഏത് പ്രോട്ടീൻ പൗഡറാണ് നല്ലതെന്ന്. വർക്കൗട്ടിന് ശേഷം ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് ഒപ്റ്റിമം ന്യൂട്രീഷൻ്റെ ഗോൾഡ് സ്റ്റാൻഡേർഡ് വേ പ്രോട്ടീൻ. ഇതൊരു ബ്രാൻഡ് പ്രൊമോഷൻ അല്ല, മറിച്ച് എൻ്റെ അനുഭവമാണ്. മാർക്കറ്റിൽ ഏറ്റവും വിശ്വസനീയമായ ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ഒരു വേ പ്രോട്ടീനാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരൊറ്റ സ്കൂപ്പിൽ തന്നെ നമുക്ക് 24 ഗ്രാം പ്രോട്ടീൻ ലഭിക്കുന്നുള്ളതാണ്. രണ്ടാമത്തത് ഇതിൻ്റെ കൺവീനിയൻസ് ആണ്. തിരക്കുള്ള ഇപ്പോഴത്തെ ജീവിതത്തിൻ്റെ ഇടയിൽ ഇത്രയും പ്രോട്ടീൻ എളുപ്പത്തിൽ ലഭിക്കാൻ ഇതൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ള ഓപ്ഷനും കൂടിയാണ്. ഇത് വെള്ളത്തിലോ പാലിലോ നിങ്ങൾക്ക് എളുപ്പത്തിൽ മിക്സ് ചെയ്ത് കുടിക്കാവുന്നതുമാണ്. ഇനി നിങ്ങൾ പാല് മാത്രം കുടിക്കുന്ന ഒരു വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോട്ടീൻ്റെ കുറവ് നിർത്താൻ ഇതായിരിക്കും നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് സോഴ്സ് ഓഫ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. വേ എന്ന് പറയുന്നത് പാലിൽ നിന്നും ഉൽപ്പാദിക്കുന്നതാണ്. അതുകൊണ്ട് പാല് കുടിക്കാത്ത വെജിറ്റേറിയൻസിന് ഇത് പറ്റുന്ന പ്രൊഡക്റ്റ് ആയിരിക്കില്ല. അതുകൊണ്ട് ഒരു നല്ല മികച്ച വിശ്വസിക്കാൻ പറ്റുന്ന വേ പ്രോട്ടീനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സ് മിസ്സാവാതെ കാണാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.